കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ തെന്മല പരപ്പാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ അധികൃതർ തുറന്നു. സംസ്ഥാന സർക്കാർ, ദുരന്ത നിവാരണ അതോറിറ്റി എന്നിവരുടെ നിർദ്ദേശപ്രകാരമുള്ള റൂൾ കർവ് പാലിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് വെള്ളിയാഴ്ച 11 മണിയോടെ ഷട്ടറുകൾ തുറന്നത്. 3 ഷട്ടറുകളും 5 സെന്റിമീറ്റർ വീതമാണ് തുറന്നിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി ആവശ്യമെങ്കിൽ 50 സെന്റിമീറ്റർ വരെ ഷട്ടറുകൾ തുറക്കാനുള്ള അനുമതിയാണ് ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നത്. റൂൾ കർവ് പ്രകാരം ജൂലൈ മാസത്തിൽ അണക്കെട്ടിലെ ജലനിരപ്പ് 106.68 മീറ്റർ ആയിരിക്കണം. എന്നാൽ വെള്ളിയാഴ്ച രാവിലെ 8 മണി വരെയുള്ള റിപ്പോർട്ട് പ്രകാരം 107.45 ആയിരുന്നു അണക്കെട്ടിലെ ജലനിരപ്പ്. ഇതോടെയാണ് അധികമുള്ള ജലം ഒഴുക്കിവിടാൻ അധികൃതർ തീരുമാനമെടുത്തത്.
കല്ലട തെന്മല ഡാമിലെ ഇന്നത്തെ ജലനിരപ്പ് 10 മണിക്ക് 107.5 മീറ്ററാണ്. നമ്മൾക്ക് റൂൾ കർവ് പ്രകാരം പരമാവധി നിലനിർത്താവുന്ന ജലത്തിൻ്റെ അളവ് 106.68 മീറ്ററാണ്. അപ്പോൾ മേജർ ഡാമുകളിലൊക്കെ റൂൾ കർവ് അനുസരിച്ച് ജലവിധാനം നിലനിർത്തണമെന്നുള്ളതാണ് ഡയറക്ഷൻ, കർശന നിയന്ത്രണം സർക്കാരിൻ്റെ. അതിനനുസരിച്ചാണ് നമ്മളിപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പെർമിഷനോടുകൂടി 50 സെൻറ്റിമീറ്റർ തുറക്കാനുള്ള പെർമിഷൻ കിട്ടി. അതനുസരിച്ച് 11 മണിക്ക് 5 സെൻറ്റിമീറ്റർ വീതം ഓരോ ഷട്ടറുകളും തുറന്നിട്ടുണ്ട്.
ഷട്ടറുകൾ മൂന്നും തുറന്നതിനാൽ കല്ലടയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ആവശ്യമായ മുന്നറിയിപ്പ് നൽകിയ ശേഷമാണ് പരിശോധനകൾക്ക് ശേഷം ഡാമിന്റെ ഷട്ടറുകൾ തുറന്നത്. നാട്ടുവാർത്ത, തെന്മല.